بسم الله الرحمن الرحيم.
ഒറ്റ ദിവസത്തെ ചികിത്സ കൊണ്ട് മഞ്ഞപ്പിത്തം പൂർണ്ണമായി നമുക്ക് ഭേദമാക്കാൻ കഴിയും. മഞ്ഞപ്പിത്തം മാത്രമല്ല, tonses, മൂത്രക്കല്ല്, അതുപോലെ മൈഗ്രെയിൻ, ഇങ്ങനെ തുടങ്ങി ധാരാളം രോഗങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയാം. ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളും ചോദിച്ചു, മഞ്ഞപ്പിത്ത രോഗമുണ്ട് തൻ്റെ കുട്ടിക്ക്, എന്താണ് ഉസ്താദെ ചെയ്യേണ്ടത്? ഹോസ്പിറ്റലിൽ കാണിച്ചു സുഖമാവുന്നു, പക്ഷെ വീണ്ടും വരുന്നു, ഈ രൂപത്തിലാണുള്ളത്, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരു ദിവസം വരികയാണെങ്കിൽ, ഒറ്റ ദിവസം വന്ന് മരുന്ന് വാങ്ങി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മഞ്ഞപ്പിത്ത രോഗം ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അത്രയും വിശ്വസനീയമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കോഴിക്കോട് ജില്ലയിലെ koduvally omassery ഭാഗത്തുള്ള ഒരാളുണ്ട്, ഒരു വൈദ്യരുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് ഇജാസത്ത് മുഖേന കിട്ടിയൊരു ചികിത്സാ രീതിയാണ്. നിങ്ങൾക്ക് ആ പച്ചമരുന്ന് വാങ്ങി കുടിച്ചാൽ തീർച്ചയായും ഇത്തരം രോഗങ്ങളിൽ നിന്ന് ശമനം ലഭിക്കും. നിങ്ങൾക്ക് മഞ്ഞപ്പിത്ത രോഗമുള്ളവർ ഏത് നാട്ടുകാരാണെങ്കിലും ശരി, അദ്ദേഹത്തെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാനിത് ഇവിടെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതുപോലെ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് നമ്പർ കാണാം. ആ നമ്പറിൽ നിങ്ങളൊന്ന് വിളിക്കുക. വിളിച്ചിട്ട് എന്നാണോ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസം വിളിക്കുക. നാളെ എനിക്കിങ്ങനെ മഞ്ഞപ്പിത്ത രോഗമുണ്ട്, അല്ലെങ്കിൽ മൈഗ്രേൻ്റെ അസുഖമുണ്ട്, അല്ലെങ്കിൽ മൂത്രക്കല്ലിൻ്റെ അസുഖമുണ്ട്, എനിക്ക് denkippani ഉണ്ട്, ഇത്തരം വിഷയങ്ങളുള്ളവരൊക്കെ ആ നമ്പറിലേക്കൊന്ന് വിളിക്കുക. എന്നിട്ട് അദ്ദേഹത്തോട് സമ്മതം ചോദിച്ച് നിങ്ങൾ വരിക. അദ്ദേഹം പറയുന്ന സമയത്ത് നിങ്ങൾ വരുത്തിയാൽ നിങ്ങൾക്കൊരു ദിവസത്തെ മരുന്ന് നിങ്ങൾക്ക് തരും. ഒറ്റ പ്രാവശ്യം വന്നാൽ മതി, രണ്ടാം പ്രാവശ്യം നിങ്ങൾ വരേണ്ട ആവശ്യം തന്നെയില്ല. ആ മരുന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ അഞ്ചോ ആറോ ഏഴോ ദിവസത്തിൽ കഴിക്കാനുള്ള മരുന്ന് ഒന്നിച്ചായിരിക്കും തരും. ആ മരുന്ന് നിങ്ങൾ കഴിക്കുക, ആ രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ശമനം ലഭിക്കും. അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നൊക്കെ ഇജാസത്ത് മുഖേന കിട്ടിയ ഒരു വിഷയമായതുകൊണ്ടും അതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ സത്യസന്ധമായ വിഷയങ്ങൾ അറിയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. കുറേ ആളുകൾക്ക് ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ട്. മെസ്സേജ് വിടുക എന്നല്ലാതെ പല ആളുകളും വീണ്ടും വീണ്ടും എവിടെയാണ് മഞ്ഞ രോഗത്തിനുള്ളത്, അല്ലെങ്കിൽ denkippani കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, എപ്പോഴും വാറാത്ത ചെന്നിക്കുത്തുണ്ട് ഉസ്താദെ, മൈഗ്രേൻ്റെ അസുഖമുണ്ട്, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾ നമ്പറിൽ വിളിക്കുക, ബന്ധപ്പെടുക, വരിക. അത്തരം പ്രയാസമുള്ളവർ തീർച്ചയായും അദ്ദേഹത്തെ സമീപിക്കുക. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള മറ്റൊരു മരുന്ന് കൂടി പറയാം. തീപ്പൊള്ളലേറ്റുകൊണ്ട് വി പ്രയാസപ്പെടുന്ന കുട്ടികളാകട്ടെ മുതിർന്നവരാവട്ടെ, തീപ്പൊള്ളലേറ്റ ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന നല്ലൊരു എണ്ണയും അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രോഗങ്ങൾ നൽകാതിരിക്കുമാറാവട്ടെ, തന്ന രോഗങ്ങൾക്ക് പെട്ടെന്ന് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.